ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ Reshmi Ravindran, inner alchemy coach, mind power trainer. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനർജി ബാലൻസിനെ കുറിച്ചാണ്. എന്താണ് എനർജി ബാലൻസ്? എനർജി ബാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം ലഭിക്കുന്നത് ആഹാരത്തിൽ നിന്നാണ് അല്ലെ? ആ ഒരു എനർജിയും അതേപോലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശരീരം ഉപയോഗിക്കുന്നതുമായ എനർജിയാണ്. അത് രണ്ടും സമതുലനം ചെയ്യുന്നത്, ബാലൻസ് ആക്കി നിർത്തുന്നതാണ് എനർജി ബാലൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എനർജി ബാലൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ എനർജിയെ ബാലൻസ് ചെയ്യുന്ന വിധമാണ്. നമ്മുടെ മനസ്സിന് ആരോഗ്യം ഉണ്ടെങ്കിലേ അത് ശരീരത്തിനെയും ബാധിക്കും അല്ലെ? നമ്മൾ നല്ല ആഹാരം നമ്മൾ കഴിക്കും ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. നല്ല കലോറികൾ അടങ്ങിയ പച്ചക്കറികളും വിറ്റമിൻസ് ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പൊ അത് ശരീരത്തിന് നല്ല ആരോഗ്യം തരും. പക്ഷെ മനസ്സിന് ആരോഗ്യം വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം കൂട്ടണമെങ്കിൽ നമ്മുടെ ചിന്തകളെ നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കണം. ചിന്തകളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ, ഇങ്ങനെ ചിന്തകളെ നമ്മൾ തന്നെയാണ് വേർതിരിക്കുന്നത്. ആകെ ഒരൊറ്റ എനർജിയേ ഉള്ളൂ, പോസിറ്റീവ് എനർജി ഈ ഭൂമിയിൽ. പക്ഷെ നമ്മുടെ തോട്ടിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നെഗറ്റീവാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എനർജിയെ എങ്ങനെ ബാലൻസ് ആക്കി കൊണ്ടുപോകാം? ഇത് സഹ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല നിങ്ങളുടെ മനസ്സിനും നല്ല സന്തോഷം തരികയും നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാൻ ഇത് സഹായിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞു, മനസ്സിന്റെ എനർജി, മനസ്സിന്റെ പവറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ആ എനർജി എങ്ങനെ ബാലൻസ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ആരോഗ്യത്തിന് വേണ്ടതായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാനസികമായ ആരോഗ്യം വളരെയധികം പ്രധാനമാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ, നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ ശ്രദ്ധിക്കുക. ആവശ്യമുള്ള ചിന്തകളാണോ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്? മറ്റുള്ളവരുടെ വേദനകൾ വെറുതെ മനസ്സിലിട്ട് താലോലിച്ച് അവർ തന്നതായ, അങ്ങനെയാണ് മനുഷ്യർ അല്ലെ, മറ്റുള്ള ആളുകളിലേക്ക് നോക്കും. അവരെന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞോ, അല്ലെങ്കിൽ എന്നോട് എന്താണ് സംസാരിച്ചത് എന്ന് ചിന്തിക്കും. നമ്മൾ അനാവശ്യമായി നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് എല്ലാവരുടെയും പ്രധാന പ്രശ്നം അതാണ്, അനാവശ്യമായിട്ട് ചിന്തയെ കൊണ്ടുപോയി അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമില്ലാത്ത ചിന്ത കൊണ്ട് മനസ്സിനെ നിറക്കുകയും അത് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ ദിവസം കഴിയുമ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമുക്ക് അടിക്കടി സങ്കടങ്ങൾ പെരുകുന്നത്.
അതുകൊണ്ട് എപ്പോഴും ചിന്തകളെ ശ്രദ്ധിക്കുക, ആവശ്യമുള്ളതാണോ അനാവശ്യമുള്ളതാണോ എന്നുള്ളത്. ആവശ്യമുള്ളത് മാത്രം മനസ്സിലേക്ക് എടുക്കുക, അനാവശ്യമുള്ളത് മനഃപൂർവ്വം മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. എനിക്കിത് ആവശ്യമില്ല, ഇത് ചിന്തിച്ചിട്ട് യാതൊരു ഫലവും എന്നുള്ളൊരു ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ചിന്തയെ നമ്മൾ ശ്രദ്ധിക്കാൻ പറഞ്ഞു. അനാവശ്യമായ ചിന്തകളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. സമൃദ്ധിയുടെ, ആരോഗ്യത്തിന്റെ, സമാധാനത്തിന്റെ ചിന്തകൾ നിറയ്ക്കുക. നമുക്ക് ഇപ്പൊ എന്തെങ്കിലും അസുഖവുമായി നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളാണെന്ന് വിചാരിക്കുക, ഡോക്ടറെ അടുത്ത് പോകണം, മരുന്ന് കഴിക്കണം, അത് നിർബന്ധമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി നിങ്ങൾ മനസ്സിന് നിങ്ങൾ എന്ത് ചെയ്യണം? ശക്തി കൊടുക്കണം. ചിലരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ, നടുവേദനയായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അസുഖമായിരുന്നു, മാനിഫെസ്റ്റ് ചെയ്ത് മനസ്സിൽ ആ ചിന്ത കൊണ്ട് നിറച്ച് ഞാൻ ആരോഗ്യവാനായി. എന്തുകൊണ്ടാണ്? പോസിറ്റീവായി മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക. ചിലപ്പോൾ നമുക്ക് ആരും ഉണ്ടാവില്ല, നമ്മളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല, ചിലപ്പോൾ പണം പോലും നമ്മുടെ കയ്യിലുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു വ്യക്തി എന്ത് സഹായം വേണമെന്ന് ചോദിക്കാൻ ആരും നമ്മുടെ ചുറ്റിലും ഉണ്ടാകണമെന്നില്ല. പക്ഷെ അവിടെയും നമ്മളുമുണ്ട്, നമ്മുടെ ഉള്ളിലുള്ളൊരു ഹയർ പവറും ഉണ്ട്. ആ ഹയർ പവർ നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളും അങ്ങനെയുള്ള പ്രയാസങ്ങളും, ഇപ്പോൾ വലിയ അസുഖമായിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ മനസ്സിൻ്റെ പവർ ഉപയോഗിക്കുക. എൺപത് ശതമാനം നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ മെഡിസിനെ ആശ്രയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം എനർജി ബാലൻസിങ്ങിന് ചെയ്യേണ്ട കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ഒന്നാമതായി, നിങ്ങൾ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പിട്ടാണ് പൊതുവെ ഇറങ്ങാറല്ലേ? പക്ഷെ നിങ്ങൾ ചെരുപ്പിടാതെ ഒന്ന് ഇറങ്ങുക. ഇനിയിപ്പോൾ ഇന്റർലോക്കാണ് വീടിന്റെ മുന്നിൽ എങ്കിൽ തൊട്ടടുത്തൊരു പറമ്പില്ലാതിരിക്കില്ലല്ലോ, മണ്ണിൽ കൂടെയാണ് നടക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്റർലോക്കിന്റെ മുകളിൽ ചവിട്ടുമ്പോൾ നമ്മൾ അറിയില്ല ഭൂമിയുമായിട്ടൊരു ബന്ധം നമ്മൾ സ്ഥാപിക്കുക എന്നുള്ളത്, ഒരു ഫീല് വരില്ല അല്ലേ? നമ്മൾ നിരപ്പായ ഒരു സ്ഥലത്ത് കളിക്കുന്നതും മണ്ണിൽ കളിക്കുന്നതും വ്യത്യാസമുണ്ട്. കുട്ടികൾ കണ്ടില്ലേ, അവരാഗ്രഹിക്കുക എന്താ, മണ്ണിൽ മണ്ണിലിരുന്ന് ഈ ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കാൻ അവരിഷ്ടപ്പെടുക. നമ്മളവരെ വഴക്ക് പറയും, കണ്ടി കയ്യിൽ മണ്ണാവും ചളിയാവും വിര വരും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പേടിപ്പിക്കും. പക്ഷെ അവരതാണ് ഇഷ്ടപ്പെടുക, മണ്ണിനോട് അലിഞ്ഞു ചേർന്ന് ശരിക്കും കളിക്കണം, അതാണ് ശരി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, കുഞ്ഞുങ്ങൾക്ക് വല്ല അസുഖവും പിടിപെട്ടാലോ, ഈ മണ്ണ് കളിക്കും പൂഴിയിലൊക്കെ കളിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. അതിന്റെ അതിന്റെ ഫലമായിട്ട് ഈ ഉടലൊക്കെ പൊന്തും. അതുകൊണ്ടാണ് പലരും അങ്ങനെ പറയുന്നത്. ശരിക്കും മണ്ണ് കളിച്ചിട്ട് തന്നെയാണ് നമ്മളൊക്കെ അങ്ങനെയാണ് വളർന്നത്. ഓക്കെ, അപ്പൊ ഇപ്പം എല്ലാവരും ഫ്ലാറ്റിലൊക്കെയാണ് താമസം, മണ്ണ് പോലും കാണാൻ കിട്ടാത്തൊരു സമയമാണ് അല്ലെ? അങ്ങനെയുള്ള ജീവിത സാഹചര്യത്തിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ നാട്ടിലോ അല്ലെ എവിടെയും പോകുമ്പോഴാലും മണ്ണുള്ള സ്ഥലം നിങ്ങൾ നോക്കുക. ജസ്റ്റ് ആ ഒരു പ്രാക്ടീസ് ചെയ്യാനായിട്ട് എനർജി ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണത്. ഗ്രൗണ്ടിങ് ടെക്നിക്ക് എന്നാണ് ഇതിന് പറയാ. നിങ്ങൾ ജസ്റ്റ് മണ്ണിലൂടെ നടക്കുക, ചെരുപ്പിടാതെ നടക്കുക, നല്ല അമർത്തി വെച്ച് തന്നെ നടക്കുക. എന്നിട്ട് ആ ഭൂമിയുമായിട്ടുള്ള ബന്ധം ഒന്ന് കണക്ട് ചെയ്യുക.
ഭൂമിയുമായിട്ടുള്ള ബന്ധം കണക്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ചക്രയെ സ്വാധീനിക്കും. അതാണ് റൂട്ട് ചക്ര. ഓക്കെ, മൂലാധാര ചക്ര എന്ന് പറയും. അപ്പൊ ഈ ചക്രകളെ കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ ശരീരത്തിൽ ഏഴ് ചക്രകളുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ചക്രകളെ ആരും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ സങ്കല്പിക്കുകയാണ്. അതിന് അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. ഏഴ് ചക്രകളാണ് ആദ്യം അധികമായി പറയുന്നത്. ഒരുപാട് ചക്രാസ് ഉണ്ട് ശരീരത്തിൽ. ആ, അതിൽ ഏഴ് ചക്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സൂക്ഷ്മ ശരീരത്തിലാണ് ഈ ചക്രാസ് ഉള്ളത്. അപ്പോ ഈ ചക്രയെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, ബാലൻസ് ചെയ്ത് നിർത്തുക. എങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട്? അതാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഗ്രൗണ്ടിങ് ടെക്നിക്ക് ഉപയോഗിച്ച് ഭൂമിയുമായി ബന്ധം സ്ഥാപിക്കുക. ചെരുപ്പിടാതെ നമ്മൾ എന്ത് ചെയ്യുക, നിലത്തിലൂടെ നടക്കുക, മണ്ണിലൂടെ നടക്കുക. അതൊരു ഏഴ് പ്രാവശ്യം നടക്കുക. ഇതാണ് ആദ്യത്തെ ടെക്നിക്ക്. അങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങൾ സങ്കല്പിക്കുക, അതായത് ഒന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ഭൂമിയിൽ നിന്നൊരു എനർജി നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറുന്നതായിട്ട് നടക്കുന്ന സമയത്തൊന്ന് ഇമാജിൻ, ജസ്റ്റ് ഒരു ഇമാജിനേഷൻ കൊടുക്കുക. എന്നിട്ട് പറയുക, ഞാൻ ഭൂമിയുമായൊരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു, I am safe, I am grounded, I am safe, I am grounded, I am safe. ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ ഒരു ഏഴ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഏഴോ ഏഴോ ഏഴ് കൂടുതലോ നടക്കുക. ഇതാണ് ആദ്യത്തെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഗ്രൗണ്ടിങ് ടെക്നിക്കാണ് ഇതിന്റെ പേര്. ഓക്കെ, എന്തിനാണ് Energy Balacing ചെയ്താലുള്ള ഗുണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ മനസ്സിനുള്ള പവർ, അതായത് നമുക്ക് ഹീൽ, സ്വയം നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. ആ ഹീലിംഗ് പവർ നമുക്ക് ഈ ഒരു ടെക്നിക്കിലൂടെയൊക്കെ വരുത്താൻ കഴിയും. ഓക്കെ, എല്ലാം സങ്കല്പമാണ്. ഇപ്പം നിങ്ങൾ സങ്കല്പിച്ചിട്ട് നമുക്ക് ഓരോന്ന് വാങ്ങിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്താണ്? സങ്കല്പം തന്നെയാണ്. നമ്മൾ ഫീൽ ചെയ്യണം. നിങ്ങൾ നടക്കുന്ന സമയത്ത് നന്നായി ഫീൽ ചെയ്ത് അതിനായിട്ട് ഒന്ന് കുറച്ച് സമയം മാറ്റി വെക്കുക. മോർണിംഗിലാണ് ഇത് ചെയ്യേണ്ടത്. സമയമില്ല എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ടൈം മാനേജ്മെന്റ് അത് കൃത്യമായി ഉപയോഗിക്കുക, അപ്പൊ സമയം കിട്ടിക്കോളും. അപ്പോ ആദ്യം പറഞ്ഞൊരു ടെക്നിക്ക് നിങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു പ്രാക്ടീസ് എന്ന് പറയുന്നത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതായത് ശ്വസന വ്യായാമം എന്ന് പറയും. നാല് നാല് നാല്, അതായത് നാല് പ്രാവശ്യം നിങ്ങൾ ബ്രീത്ത് ചെയ്യുക, അതേപോലെ ബ്രീത്ത് ഔട്ടും ചെയ്യുക. Inhale and exhale. നാല് പ്രാവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഡീപ്പായിട്ട് നമ്മുടെ വയറ്റിലൂടെ എടുക്കണം ശ്വാസം. നല്ല ഡീപ്പായി എടുത്ത ശേഷം പതിയെ പുറത്തേക്ക് വിടുക. ഓക്കെ, ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് നമ്മൾ ചുരുക്കിയിട്ടാ ചെയ്യുക അല്ലേ, ഇങ്ങനെ എടുക്കുക. അങ്ങനെയല്ലാതെ ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് നന്നായിട്ട് പുറത്തേക്ക് പോകണം.
വിടുന്ന സമയത്ത് ഉള്ളിലേക്ക് പോവുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് വികസിപ്പിക്കുക, പുറത്തേക്ക് വിടുമ്പോൾ ഓക്കെ, ഇങ്ങനെ നാല് പ്രാവശ്യം ചെയ്യുക. ഓക്കെ, ഇതാണ് അടുത്തൊരു എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് വ-, വയറ് വികസിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഈ വയറ് വികസിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. എല്ലാം സങ്കല്പിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, പോസിറ്റീവ് എനർജി എൻ്റെ ശരീരത്തിലേക്ക് നിറയുന്നു. പുറത്തേക്ക് വിടുന്ന സമയത്ത് വായിലൂടെ പതുക്കെ പുറത്തേക്ക് വിടുന്ന സമയത്ത് ഉള്ളിലുള്ള ടെൻഷൻ, നെഗറ്റീവ് എനർജി, സ്ട്രെസ്, അനാവശ്യമായ ചിന്തകളെല്ലാം പുറത്തേക്ക് പോയി കറുത്ത രൂപത്തിൽ താഴേക്ക് പോകുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി സ്റ്റെപ്പ് നമ്പർ ത്രീ. അടുത്തത് ഊർജ സ്നാനം എന്ന് പറയും. അതായത് എനർജി സ്വീപ്പ്. നിങ്ങൾ കണ്ണടച്ച് സ്വസ്ഥമായി ശാന്തമായ ഒരു സ്ഥലത്തിരിക്കുക. ശേഷം നിങ്ങളുടെ തലയിൽ നിന്നും ഒരു വൈറ്റ് കളർ എനർജി നിങ്ങളുടെ ശരീരത്തിലേക്ക്, ഇപ്പൊ കണ്ണടച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് തലയിൽ നിന്നും ഒരു വൈറ്റ് കളർ എനർജി നിങ്ങളുടെ മൂർധാവിലൂടെ ശരീരം മുഴുവൻ നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങൾ പറയാ, എൻ്റെ ശരീരം ശുദ്ധമാണ്. എന്താണ് പറയേണ്ടത്? എൻ്റെ ശരീരം ശുദ്ധമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ ഊർജ്ജ സ്നാനം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അഫർമേഷൻ കൊടുക്കണം, എൻ്റെ ശരീരം ശുദ്ധമാണ് എന്നുള്ളൊരു അഫർമേഷൻ കൊടുക്കുക. എന്നിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തൊരു ടെക്നിക്ക് പറയാം. അടുത്തൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് വാട്ടർ പ്യൂരിഫിക്കേഷൻ ആണ്. അതായത് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് വെള്ളത്തിന് നമ്മളെ ഹീൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പ്യൂരിഫൈ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ അമ്പലത്തിൽ പോയി കഴിയുമ്പം അവിടുന്ന് നമ്പൂതിരി പൂജിച്ച് വെള്ളമൊക്കെ തരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വെള്ളമല്ലേ നമുക്ക് തരുന്നത്, ഒരു പുണ്യവെള്ളം എന്ന് പറയും. നമ്മൾ ആ വെള്ളം എടുത്ത് കണ്ണിൽ തല്ലൊക്കെ ഇടാറുണ്ടല്ലേ. അതുപോലെ പള്ളിയിൽ നിന്ന് കിട്ടും സംസം വെള്ളം എന്ന് പറയും. അതുപോലെ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ വാട്ടറിന് നല്ല പവറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളത്തിന് നിങ്ങളെ ശുദ്ധീകരിക്കാനുള്ള ശക്തിയുണ്ട്. ആ ഒരു ചിന്ത മനസ്സിൽ കൊടുത്തിട്ട് കുളിക്കുന്ന സമയത്ത് ഓരോ പാട്ടയിൽ വെള്ളം എടുത്ത്, ഇനി ഷവറിന്നാണ് കുളിക്കുന്നതെങ്കിൽ വെള്ളം വീഴുന്ന സമയത്ത് ഈ വെള്ളം എന്നെ ശുദ്ധീകരിക്കുകയാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊടുക്കുക. നിങ്ങളെല്ലാ നെഗറ്റീവ് എനർജിയെയും തറയിലേക്ക് ഇത് കൊടുക്കുകയും പോകുകയാണ്. ശരീരത്തിൽ നിന്നുള്ള, എൻ്റെ ഓറയിൽ നിന്നുള്ള എല്ലാ നെഗറ്റീവ്സും ആ വെള്ളത്തിലൂടെ ലയിച്ച് പുറത്തേക്ക് പോകുന്നു എന്ന ചിന്ത കൊടുക്കണം. അല്ലാതെ ആ സമയത്ത് നമ്മൾ ഈ നെഗറ്റീവ് കാര്യങ്ങളും വല്ലവരും നമ്മെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കരുത് ആ സമയത്ത്. ഓക്കെ, ഞാൻ ശുദ്ധമായിക്കൊണ്ടിരിക്കുക, അതായത് ഒരു നെഗറ്റിവിറ്റി എൻ്റെ ഉള്ളിലില്ല, അങ്ങനെ സംശുദ്ധമാക്കി വെക്കുക. ഇതൊക്കെ മനസ്സ്, ആ എനർജി നമ്മൾ ബാലൻസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ഓൾറെഡി എന്താവും, ഹൈ പവറാവാൻ തുടങ്ങും.
ഓക്കെ, ഇനി അടുത്തൊരു ടെക്നിക്ക് പറയാം. ഇത് ചക്ര ഹീലിംഗ് ആണ്. ചക്ര ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപ്പൂര ചക്രം, അനാഹത ചക്രം, ത്രോട്ട് ചക്രം, പിന്നെ ക്രൗൺ ചക്രം. ഇങ്ങനെ ഏഴ് ചക്രാസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ബോഡിയിൽ. ഓക്കെ, അപ്പോൾ ഈ ചക്ര, ഓരോ ചക്രയെയും നമ്മൾ ഉണർത്തുന്ന രീതിയിലുള്ള, ചക്രയെ ഉണർത്താൻ നമുക്ക് സാധിക്കില്ല എങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മന്ത്രാസ് ചൊല്ലുക. ലം വം രം യം ഹം ഓം. അപ്പോൾ അത് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ യൂട്യൂബ് ചാനൽ, വേറെ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് എന്താണ് ചക്ര അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അത് ചെയ്യുക. നമ്മൾ ചക്രയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇതിന് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും ചില ആളുകളൊക്കെ എന്താണ് ചക്ര എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്യാം. അപ്പോൾ ഇപ്പം ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളിലൊക്കെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ വേറെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുക, ചക്രയെക്കുറിച്ച് കൂടുതൽ അറിയാം. അപ്പോൾ ഈ ചക്ര ബാലൻസ് ആക്കുക, അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് ഉപയോഗിക്കുക. ഇപ്പോൾ റൂട്ട് ചക്ര ബാലൻസ് ആക്കാനുള്ള അഫർമേഷൻസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റൂട്ട് ചക്ര, അതായത് ഓരോ ദിവസവും ഓരോ ചക്രയുടെ അഫർമേഷൻ പറഞ്ഞാൽ മതി. എല്ലാ ദിവസവും എല്ലാ ചക്രയുടെ അഫർമേഷൻസും പറയണ്ട. ഓരോ ചക്രയും മനസ്സിൽ സങ്കല്പിച്ച് അതിൻ്റെ നിറമൊക്കെ ഒന്ന് സങ്കല്പിച്ച് ആ ഒരു ഓരോ ചക്രയ്ക്ക് ഓരോരോ ഘടനകളുണ്ട്. ഓക്കെ, അതിൻ്റെ ഘടനയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അതിൻ്റെ കളറും റൂട്ട് ചക്രയുടെ നിറം എന്ന് പറയുന്നത് റെഡ് കളറാണ്. അപ്പോൾ ആ നിറം സങ്കല്പിച്ച് അതിൻ്റെ ശബ്ദം ലം ആണ്. അപ്പോൾ ആ ലം എന്നുള്ള ശബ്ദം മനസ്സിലേക്ക് ഇങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് അതിൻ്റെ അഫർമേഷൻസ് പറഞ്ഞാൽ മതി. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് എന്നായിരിക്കും. നിങ്ങൾ അനാവശ്യമായി നിങ്ങളുടെ എനർജിയെ അനാവശ്യ ചിന്തകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമൃദ്ധിയെ നിങ്ങൾ തടയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാനും ഓൾറെഡി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. നമ്മൾ നമ്മളുടെ എനർജിയെ എപ്പോഴും ഒരേ രീതിയിൽ സമതുലനം ബാലൻസിങ് ചെയ്തു പോകണം. അപ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, സന്തോഷമായിരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ പ്രപഞ്ച നിയമമാണ്, നമ്മൾ കുറേ പ്രാക്ടീസുകൾ പലതിലൂടെയും കടന്നു പോയിട്ടുണ്ടാവും, പല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, പല motivation വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഒരു സമയം ഘട്ടം വരെ നിങ്ങളിത് പ്രചോദിപ്പിക്കുകയുള്ളൂ. വീണ്ടും നിങ്ങൾ പഴയ ഒരു അവസ്ഥയിലേക്ക് തന്നെ പോകുന്നുണ്ടല്ലേ. അതെന്തുകൊണ്ടാണ്? അതിനും ഒരുപാട് നിയമങ്ങളുണ്ട്. പ്രപഞ്ചത്തിൽ എല്ലാത്തിനും ഓരോന്നിനും ഓരോ നിയമങ്ങളുണ്ട്. അത് മറന്നു പോകും എന്നുള്ളത് ഒരു സത്യമാണ്. അത് ചെയ്യാൻ തോന്നില്ല, മൂടിയായിട്ട് നമ്മൾ ഇരുന്ന് പോകുന്നുള്ള സത്യം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നും ചെയ്യണം. സമയം, കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് നിങ്ങൾ ഇതിനായിട്ട് മാറ്റി വയ്ക്കുക. ഇനിയിപ്പം രാവിലെ ജോലി തിരക്കുള്ള ആളാണ് തന്നെ കേൾക്കുന്നതെങ്കിൽ രാവിലെ ജോലിക്ക് പോകണം, വൈകുന്നേരം വന്ന് നമുക്കിതൊരു ഒരു പത്ത് മിനിറ്റ് മതി, ജസ്റ്റ് ഒക്കെ ചെയ്യാം. ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, സ്വസ്ഥ ആ ദിവസത്തെ കൊണ്ടുപോകാൻ കഴിയും. ആ ബാലൻസിങ്, ആ അഫർമേഷൻസ് ഒക്കെ, റൂട്ട് ചക്രയും സ്വാധിഷ്ഠാന ചക്രയും അഫർമേഷൻസ് ഒക്കെ ഡെയിലി ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. ഓക്കെ, ഇങ്ങനെയാണ് എനർജിയെ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എനർജിയെ ബാലൻസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ സ്വയം ഹീലാവുകയാണ് ചെയ്യുന്നത്. അനാവശ്യ ചിന്തകൾ നമ്മെ ഭരിക്കുകയില്ല. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ഇടുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.